ഇംഗ്ലണ്ടിനെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ പേസ് ബോളിംഗ് ഓൾറൗണ്ടർ ഷാർദുൽ താക്കൂറിനെ ബോളിംഗിൽ ഇന്ത്യ വേണ്ട രീതിയിൽ ഉപയോഗിക്കാത്തതിനെ ചോദ്യം ചെയ്ത് മുൻ Indian wicket keeper Dinesh Karthik. ബോളിംഗിൽ ഇത്രയും വിശ്വാസമില്ലെങ്കിൽ പിന്നെ ഷാർദുലിനെ എന്തിനാണ് കളിപ്പിക്കുന്നതെന്നും അദ്ദേഹം ചോദ്യമുന്നയിച്ചു. ഒന്നാം ഇന്നിംഗ്സിൽ വെറും ആറ് ഓവർ മാത്രമാണ് ഷാർദുലിനെ ഇന്ത്യൻ നായകൻ ശുഭ്മാൻ ഗിൽ ബോളിംഗിൽ പരീക്ഷിച്ചത്. മുപ്പത്തിയെട്ട് റൺസ് വിട്ടുകൊടുത്ത അദ്ദേഹത്തിന് വിക്കറ്റുകളൊന്നും ലഭിച്ചതുമില്ല. ടീമിലെ മറ്റുള്ള ബോളർമാരെല്ലാം ഇരുപതും അതിൽ കൂടുതലും ഓവറുകൾ ബോൾ ചെയ്തപ്പോഴാണ് ബോളിംഗിൽ നിന്നും ഷാർദുൽ മാറ്റി നിർത്തപ്പെട്ടത്. സീം ബോളിംഗ് ഓൾറൗണ്ടർ എന്ന നിലയിലാണ് ഷാർദുൽ താക്കൂറിനെ ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തിയത്. എന്നാൽ ബോളിംഗിൽ അദ്ദേഹത്തെ ഉപയോഗിക്കാൻ പ്ലാനില്ലെങ്കിൽ പരിശീലകൻ ഗൗതം ഗംഭീറും ക്യാപ്റ്റൻ ഗില്ലും തങ്ങളുടെ ഗെയിം പ്ലാൻ പുനഃപരിശോധിക്കണമെന്നും ദിനേശ് കാർത്തിക് ആവശ്യപ്പെട്ടു. ഷാർദുലിനെ കുറിച്ചുള്ള തീരുമാനത്തെ Indian Cricket Team മാനേജ്മെന്റ് പുനരാലോചിക്കുക തന്നെ വേണം. ബോളർ എന്ന നിലയിൽ നിങ്ങൾക്ക് അദ്ദേഹത്തിൽ വിശ്വാസമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് കളിപ്പിക്കുന്നത് എന്നും കാർത്തിക് ചോദിച്ചു. ഹെഡിംഗ്ലിയിലെ ലീഡ്സ് ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ഒന്നാം ഇന്നിംഗ്സിൽ ബോൾ ചെയ്യാൻ അവസരം ലഭിച്ചപ്പോൾ ഷാർദുൽ താക്കൂറിന് അത്ര നന്നായി ബോൾ ചെയ്യാനായിട്ടില്ലെന്നും ദിനേശ് കാർത്തിക് സമ്മതിച്ചു. ഷാർദുൽ താക്കൂറിന് പന്ത് ലഭിച്ചപ്പോൾ അദ്ദേഹം അത്രയും മികച്ച ബോളിംഗല്ല പുറത്തെടുത്തത്. പക്ഷേ ഒരുപാട് ഓവറുകൾ ഉണ്ടായിട്ടും വെറും ആറ് ഓവറുകൾ മാത്രം ഷാർദുലിന് നൽകിയത് ശരിയായ കാര്യമല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഷാർദുൽ താക്കൂറിനെ കുറിച്ചുള്ള ദിനേശ് കാർത്തികിന്റെ അഭിപ്രായത്തോട് താനും പൂർണ്ണമായി യോജിക്കുന്നുവെന്ന് ഇന്ത്യയുടെ മുൻ ഓപ്പണറും പ്രശസ്ത കമന്റേറ്ററുമായ ആകാശ് ചോപ്രയും വ്യക്തമാക്കി.